മച്ചാമാരെ, ഇന്ന് ഞാൻ നിങ്ങളോടുണ്ടല്ലോ ഒരു സത്യം പറയാൻ പോണേണ്.
അപ്പൊ ഇത്ര നാള് പറഞ്ഞൊക്കെ എല്ലാം ഇപ്പൊ മനസ്സിലായില്ല. ഇതാണ് ഇങ്ങനെ കൈ കിട്ടി.
അല്ല, ഇത്രയും നാള് പറഞ്ഞാൽ ഇത്രയും ഇത്രയും ദിവസം ഞാൻ റോച്ചയുടെ കൂടെ നടക്കണായിരുന്നു. ഞാൻ റോച്ചയും കൂടി മീൻ പിടിക്കാൻ നടന്നിട്ട് പോയിട്ട് മീൻ പോലും കിട്ടിയില്ല കേട്ടാ. അപ്പൊ ഇന്ന് നമ്മള് ആലപ്പുഴയിലെ, ഇന്നത്തെ നമ്മുടെ ആലപ്പുഴയിലെ മീൻപിടുത്തത്തിന്റെ മുത്താറിന്റെ കൂടെയാണ് കേട്ടാ. മുത്താറിനെയൊക്കെ കുറെ നാളായി കണ്ടിട്ടെന്ന് തോന്നുന്നു. നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് മുത്താറ് ഉണ്ട്.
നേരത്തെ തകഴി തന്നെ.
തകഴി തകഴിയിലെ മൊത്തം മീൻപിടുത്തം പുള്ളിയുടെ അണ്ടറിലാണ് നടക്കണത്. അപ്പം ഇന്ന് ഇവിടെ ഞങ്ങളെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. നമ്മള് ഈ എന്താ പറയുക, എന്താ നമ്മുടെ റോച്ച നമ്മുടെ ഇരിക്കണ സ്പിയർ കണല്ലേ. ഈ എന്താ സംഭവിച്ചാലേ, നിങ്ങള് നിങ്ങൾ ഒരു മീനിനെ പോലും ഇതുവരെ ഇതുവരെ പിടിക്കാത്ത ആളാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ മീൻ പിടിക്കാതിരിക്കണതാണ് നല്ലത്. കാര്യം ചൂണ്ടയിലൊക്കെ ഒരു മീൻ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മീ അതിൻ്റെ ആ ക്രൈസ് അനുഭവിച്ചിട്ട് അനുഭവിച്ചിട്ട് നമ്മൾ പിന്നെ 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 നമ്മൾ ഇതിനെ പിടിക്കാനായിട്ട് പോകും.
തള്ളി മറിക്കണ
അതിലും ക്രൈസ് പിടിച്ച പരിപാടിയാണ് ഈ സ്പിയർ ഗൺ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ മീൻ പിടിക്കാൻ പോകാതിരിക്കുക എന്നതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ആലപ്പുഴയിൽ ആലപ്പുഴയിലെ പുഴകളല്ലേടാ,
വേറൊന്നുമല്ല, നമ്മളവിടുത്തെ കടലും കായലും എല്ലാം കലങ്ങി നാശമായി കിടക്കണ. അതുകൊണ്ട് നമ്മ ഇങ്ങനെ വെള്ളം തെളിവുള്ള സ്ഥലം നോക്കി ഇറങ്ങിയേക്കണേ.
ആലപ്പുഴയിലെ ആലപ്പുഴയിലെ പുഴ ആലപ്പുഴയിലെ പുഴകൾ നോക്കി നമ്മൾ, കായലല്ല പുഴകൾ,
കായല് കായലല്ലേ?
കായല് കായലും പുഴയെല്ലാം ഉണ്ട് ഇവിടെ.
കായലാണോ ഇത്? ശരിക്കും ഞങ്ങൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണ്, പക്ഷെ ഞങ്ങൾ അങ്ങേയറ്റം ആയത് കൊണ്ടിട്ട് നമ്മൾ കുറച്ച് സോൾട്ട് വാട്ടർ ആണല്ലോ. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് വാട്ടറിൽ നല്ല വാള അടിക്കണ സമയമാണെന്നാണ് പറയണത്. വാളേനെ നമുക്ക് അടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി നമ്മൾ വെറുതെ വന്നിട്ട് പോകേണ്ടി വരുമോ എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോച്ചയുടെ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് മീനൊന്നും കിട്ടണില്ല. അത്
അത് കറക്കാര് പറയും.
അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയാൽ ഞാൻ എന്തെങ്കിലും മീനെ പിടിച്ചിട്ട് വീഡിയോ ഇടണില്ലേ. അപ്പൊ ഇതാണ് സംഭവം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടാത്തത് ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് മച്ചാന്മാരെ.
എല്ലാം ശരിയാക്കി.
ഈ സ്പോട്ട് ഓർമ്മയുണ്ടോ നമ്മൾ വന്ന ആളാണ്?
അന്ന് ഞാൻ വന്ന് അന്ന് ഞാൻ വന്ന് മീൻ പിടിച്ചല്ലേ കേട്ടാ, അന്ന് ഞാൻ വന്ന് മീൻ പിടിച്ച സ്പോട്ടാണത് അല്ലേ മുത്താറേ?
ആ
ഞാൻ വണ്ടി ഓടിക്കണം.
അത് ഇതേ ഇതേ സെയിം സ്പോട്ടിൽ വന്നിട്ട് ഞാൻ ഇഷ്ടംപോലെ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്.
സുനിച്ചേട്ടൻ, എന്റെ സുനിച്ചേട്ടനും ഉണ്ട്
ഇന്ന് കൂടെ റോച്ചയുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നൈസായിട്ട് ഇത് കൊണ്ടാ ഈ ഒരു റൂട്ട്. ഇപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടെന്ന് പറയുന്നത് അമ്പലപ്പുഴയിൽ നിന്ന് തിരുവല്ലൊക്കെ പോണ റൂട്ടല്ലേ അത്?
തിരുവല്ല.
അതെ,
അത് തന്നെ അമ്പലപ്പുഴ അമ്പലമൊക്കെ കഴിഞ്ഞ് തകഴിയൊക്കെ എത്താൻ പോകണ്ട.
ഇത് നേരെ ഡയറക്റ്റ് തിരുവല്ലയിലല്ലേ.
അപ്പൊ ഈ ഒരു ഭാഗത്ത് എവിടെയൊക്കെയോ ഒക്കെ പിടിക്കാന്ന് പറഞ്ഞാ ഇത് തന്നെ.
പുഴയും കായലും തോടൊക്കെ ഉണ്ടെന്ന് പറയണം.
ആ ഇത് ഞാനൊരു സംഭവം കാണിച്ചേട്ടാ. ഇത് തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീടാണത്.
അവിടെ ഒരു പ്രതിമയുണ്ട്.
അത് തന്നെ തകഴി, ഇതാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഇത് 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 ഇത്
അത് തന്നെ, ഇത് ഈ വീട്.
ഏത് ഈ
ഇതിന്റെ
ഇത് ആ തകഴി
കാണുന്നത്?
ബാക്കില് ഇതാണ്ട, അതാ പ്രതിമ കണ്ടോ?
ശിവശങ്കരപ്പിള്ള. ആ നിനക്ക് ഇതേ കണ്ട സ്മാരകം, ഇതേ സ്മാരകമൊക്കെ ചോദിച്ചിട്ടുണ്ടാ. അയ്യോ നെല്ലല്ലേ ഇത്?
നെല്ല് നെല്ല്
അയ്യോ, ആദ്യമായിട്ടാണടാ.
ഇവിടെ അങ്ങനെയല്ലടാ അങ്ങനെയല്ലടാ നമ്മൾ ഇത്ര നാളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഉണ്ടായിരുന്നു ഈ സാധനം.
കൊയ്ത്ത് കഴിഞ്ഞ
ഇത് കണ്ട മോനെ, ഇത് കണ്ട നെല്ലി.
ഇവിടെ വീഡിയോ പിടിക്കുമല്ലോ.
ആ
ഞങ്ങളുടെയാണോ മോനെ? ആ പിടിച്ചോ. ഞങ്ങൾ നെല്ലൊക്കെ വാരി.
ഇതേ ഈ ചേച്ചിമാരാണ് നെല്ലെടുക്കണ ചേച്ചിമാരേട്ടാ.
ആ ഞങ്ങൾ നെല്ല് വെയിലത്ത് വാരുവാന്ന് പറ, വെയിലത്താ വാരുന്നത്.
എന്നിട്ട് ഈ നെല്ല് വെയിലത്ത് കഷ്ടപ്പെട്ട് ഈ ചേച്ചിമാര് നെല്ലെടുത്തിട്ട് നെല്ല് കൊയ്ത് താരാപ്പാ ആണോ?
കഷ്ടപ്പെട്ടുന്ന തൊഴിലാളികൾ, മിഷ്യൻകാര് മിഷ്യൻകാര്.
ഓക്കെ.
ഇണ്ട അത് ചേച്ചിമാര് നല്ല പണിയിലാണ്. ഞങ്ങൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ നെല്ലെടുക്കുന്നത്. പക്ഷെ ഇതിപ്പോ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴ തന്നെ വരണം. ഓ നല്ല രസമായിട്ടാ സംഭവം കാണാനായിട്ട്. പഴയ ഒരു നൊസ്റ്റു. ആലപ്പുഴക്കാർക്ക് ഇത് വലിയ നഷ്ടമായിരിക്കുമല്ല. റോച്ച, നീ കണ്ടിട്ടുണ്ടോ ഈ സംഭവം?
ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്.
നിനക്ക് തിന്നാൻ മാത്രമല്ലേ അറിയാവുള്ളൂ. അരി ഇത് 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 കുത്തി ഇത് കുത്തിയെടുത്തിട്ടാണ് അരിയാക്കണത്, മനസ്സിലായ?
ദേ, ദേ, ദേ.
എന്നിട്ട് അയ്യോ
വണക്കം,
ഞാൻ വിചാരിച്ചു ഇതിനു മുമ്പ് ആരാണ്ട് തല്ലാൻ വേണ്ടി വന്നില്ല, അതാ അതേപോലെ ആരാണ്ട് വണ്ടിയാണ്
സബ്സ്ക്രൈബറാണ് കേട്ടോ.
ആണല്ലേ, Thanks.
എല്ലാ വീഡിയോസും കാണാറുണ്ട്, അടിപൊളിയാണ്.
പിന്നെ ഉണ്ടല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണായിരുന്നു. പേര് പറഞ്ഞേരെ.
അരുൺ അരുൺ
അപ്പൊ ഈ നെല്ലിപ്പോ കയറ്റിക്കൊണ്ട് പോണേ ഇവിടെ നിന്ന്
ഇവിടുന്ന് നമ്മുടെ ഈ പാർശ്വത്തെ കൊയ്താലെല്ലാം കൂടെ കെട്ടുക
ആണാ?
ഇതെങ്ങോട്ടാ പോണ?
കാലടി.
കാലടി. അവിടെ
ആ എഴുപന്ന വഴിന്ന് വിട്ട്.
ഒരു ഫോട്ടോ എടുത്തു നീ
അയ്യോ എടുക്കാം സെക്കൻഡ്.
കാലടിയൊക്കെ എറണാകുളം അല്ലേ?
ഓക്കെ കേട്ടോ.
ഓക്കെ.
അതൊക്കെ പഴയ വീഡിയോ, എത്ര വർഷത്തിന് മുന്നുള്ള
ആ ഇവിടെ എനിക്ക് തോന്നുന്ന ഈ സമയത്ത് കൃഷിയുടെ സമയമാണെന്ന് തോന്നണം അല്ലേ?
കൃഷി കൊയ്ത്തവിടെ
അല്ല, കൊയ്ത്തിന്റെ സമയമാണ് സംഭവം.
ഇവിടെ മാത്രമല്ല, നമ്മുടെ അവിടെയും അങ്ങനെയൊക്കെ തന്നെ.
നമ്മുടെ ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ കൊയ്ത്താകണത്?
ആ പിന്നെ ഇപ്പഴല്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം
ഏ ആ പോടാ, വണ്ടി പോവാ. നിനക്കറിയാ ഓടിക്കാനായിട്ട്? മനസ്സിലായില്ലേ നിനക്ക്? ഈ സാധനം പിന്നെ വേവിച്ച് ഉണക്കിയിട്ട് അതിനകത്ത് കുത്തിക്കും മില്ലിക്കൊണ്ട്. എന്നിട്ടാണ് ഈ മണമണങ്ങാന്ന് പറഞ്ഞാൽ അടിക്കണം നീയൊക്കെ.
പുഴുങ്ങിയിട്ട്. ആരാണ് ഈ പറയണത്?
നമ്മൾ പോണതാണ് ആ പാലം, അതൊക്കെ കാണുന്നുണ്ടോ?
എടാ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടെന്നേ.
ഇവിടെ വന്നിട്ടുണ്ട്.
ഞാൻ ഞാൻ ഇവിടെ വന്നിട്ടൊരു വലിയ മീനെ പിടിച്ചിട്ട് പോയിട്ടുള്ളതാ.
ആണോ?
അപ്പൊ ശരിയായിരിക്കും, അപ്പൊ ശരി.
നിന്റെ പൂക്കളുടെ ബാക്കിൽ പാടമാണ് കേട്ടോ റോച്ച. നല്ല രസമുണ്ടല്ലേ? ഇത് ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമല്ലേ? വീട്ടിൽ നമ്മുടെ അവിടെയൊക്കെ, നമ്മുടെ അവിടെ അല്ല, ഇവിടെ കൂടുതലും വെള്ളമാണല്ലോ അല്ലേ?
അതിന് നിങ്ങളുടെ അവിടെയൊക്കെ ഇതേപോലെയൊക്കെ തന്നെയല്ലേ ഇപ്പോഴും?
ഞങ്ങളുടെ വീട് നിങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ മറ്റേ കാട്ടിൽ കൂടി വരണം.
നീണ്ട പാലത്തിന്റെ
ഏയ് ആ പറഞ്ഞു കൊടുക്ക്.
അതെന്ത് സംഭവം ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ നമ്മുടെ നമ്മളിപ്പോ ഒരു കട, നമ്മള് ടൗൺ ആയോണ്ടല്ലോ നമ്മുടെ വീട്.
നമ്മുടെ ടൗണൊന്നുമല്ല, ഞങ്ങൾ ഗ്രാമത്തിലാണ്. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീർക്കാം.
എന്നാലും ഇവിടെ ഉള്ള ഏരിയ ഉള്ള പറഞ്ഞു.
എന്തേ ഞങ്ങൾ നല്ല ഗ്രാമത്തിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്. എന്നാലും ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രത്യേകതകളെ കാഴ്ചകളാണ് കേട്ടോ. ഇതേപോലെ മൊത്തം ഈ വെള്ളത്തിലായതുകൊണ്ട് ഇവരുടെ കച്ചവടം മുഴുവനും ഒക്കെ വെള്ളത്തിൽ കൂടി തന്നെ. അതല്ലേ നീ പറയാൻ ഉദ്ദേശിച്ചത്?
ആ അത് തന്നെ അത് തന്നെ.
അപ്പൊ
ഇവിടെ ആർക്കും അങ്ങനെ പോകാനുള്ള സൗകര്യം കാണത്തില്ല.
അപ്പോൾ വഴികളൊക്കെ തീരെ കുറവാണ്. എല്ലാവരുടെയും ട്രാൻസ്പോർട്ടേഷനും യാത്രയൊക്കെ
ഇപ്പൊ പണ്ടത്തെ
പിന്നെ നമ്മുടെ ജയറാമിന്റെ ഒരു സിനിമക്കകത്തുണ്ടല്ലോ,
ഇതേപോലെ വള്ളത്തിൽ കൂടിയാ. കണ്ടാ ചേച്ചിമാർ പുല്ല് ഇട്ട്.
ജയറാമല്ല കലാഭവൻ മണിയുടെ ഒരു സിനിമക്കകത്ത് ഇതുപോലെ വള്ളത്തേൽ സാധനങ്ങൾ വിൽക്കാൻ പോണം
ഇനി ഇവിടെ വെള്ളം തെളിഞ്ഞിട്ടില്ലെങ്കിലാണ് നമ്മൾ വിവരം അറിയാൻ പോണ. പുത്തനാറാ കണ്ടിട്ട് വലിയ പുതുമയൊന്നും ഇല്ലല്ലോ. എന്നിട്ട്
അതാ വലയിടുന്നത്.
നമുക്ക് എന്തിന്റെ കേടാ പൊന്നെ. ഇത് നോക്കി, വെള്ളത്തിന്റെ കളർ നോക്കി. നല്ല കാട്ടക്കലക്ക് വെള്ളം. ഞങ്ങൾ കോലം കണ്ട, ഞങ്ങ ഇങ്ങനെ ഒന്നും അറിഞ്ഞില്ല. ദേ അവരെ നോക്കി, അവരെ ശരിക്കും നോക്കിക്കോട്ടെ.
അവന്
ആശാനൊക്കെ തീർത്തിരിക്കണേ, എല്ലാം പോയി.
എന്താ
ഏ അതിൻ്റെ അടി മീൻ നിൽക്കുന്നുണ്ടോ? വാഹയാണ് എന്തോ അറിയത്തില്ല. ദേ കണ്ടോ, ദേ ആ പായലിൻ്റെ അടിയിൽ ഇതേ വലിയ മീൻ്റെ.
വാകേ, അത് മീനല്ലടാ അത്. വേണ്ട
നമ്മുടെ സജിച്ചേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്.
എടാ, ഈ സാധനം ഉള്ളു, ഇതിനെ അടിക്കണ.
ആ കൂടുതലും അതാണോ?
ഏ ഈ സാധനം കാണണത്.
കൂടുതലും അതാണോ? വേറൊന്നും ഇല്ലല്ലേ? ഇതാണ്ട് അവിടെ വാഹ പൊങ്ങുന്നുണ്ട്, അതിനെ കാണാൻ പറ്റത്തില്ലല്ലേ?
ചെല്ല് കാണാം, അവിടെ ചെല്ലുമ്പോ കാണാം. ഇതേ
ആ അത് പുല്ലനാ തൂളി അല്ല, ഇത് പരലോ?
ഇതെന്ത് സാധനം ഇത്?
ആ അത് പുല്ലന.
പുല്ലനല്ലേ?
ഉം വലുത്.
വലുതാണോ ഇത്?
ഉം അത്യാവശ്യം വലുപ്പമുള്ള, ഇതിനെക്കാട്ടി വലുതാവും.
ഇത്രയും വലുതാവുള്ളൂ ഇപ്പൊ ഇനിയും വലുതായല്ലേ? ഈ സാധനത്തിന് മാത്രമേ കാണുന്നുള്ളൂ. എന്താ ചെയ്യണത്? ഇതിന് വേണോ? അടിക്കണ ഈ സാധനത്തിന്? നിനക്ക് വേണോ?
ആ എടുത്തു.
എന്നാ പിന്നെ രക്ഷയില്ല. ഇവന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കാം. പക്ഷെ നമ്മൾ നോക്കിയിട്ടേ മറ്റേ വാളേനെയൊക്കെ നോക്കിയത്, പക്ഷെ വാളേനൊന്നും കാണാനില്ല മച്ചാന്മാരെ. ഇതാണ് സാധനം. റോച്ച പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലാണോ പോയി ഇറങ്ങിയേക്കണ.
ദേ ഒരാളെ കാണിച്ചു തരാട്ടാ, നോക്കി.
ഞങ്ങളേ
പറഞ്ഞു പറഞ്ഞു.
നമ്മള് രക്ഷയില്ല മച്ചാന്മാരെ. നമ്മളറിയാലോ, ഈ റോച്ചയുടെ കൂടെ നമ്മള് പോയപ്പോഴേ ഞാൻ വിചാരിച്ച
ആ നേരെ തിരിച്ച അങ്ങനെയല്ല, മാട്രേക്കിനായിട്ടാണ് പോയി. ഇന്നുണ്ടല്ലോ അമ്പലപ്പുഴ വരെ. ഒന്ന് ആലോചിച്ച് നോക്കിയാ, വണ്ടിക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് അമ്പലപ്പുഴ വരെ പോയിട്ട് ഓരോ അരിമണിയെ മരിച്ചു പറിക്കുക പറഞ്ഞ പോലെ എല്ലായിടത്തും എല്ലാ പുഴയിലും എല്ലായിടത്തും പോയി. ഒരു സാധനം കാണാൻ പറ്റില്ല, ഒന്നും കിട്ടില്ല.
എല്ലാ സ്ഥലം ഈ ഇതെല്ലാ സ്ഥലത്തും
ആസാനം മാത്രം രണ്ട് മീൻ കിട്ടി, രണ്ട് പുല്ലം പിടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയല്ല, നമ്മൾ അവിടെ പോയിട്ടുണ്ടല്ലോ, അവിടെ സകല സ്ഥലവും നമ്മൾ നോക്കി.
ഓണിട്ടോ
നമ്മൾ അങ്ങനെയാണ് ഈ മീൻ പിടുത്തം വെച്ചാൽ നമ്മൾ ക്രൈസ് പിടിച്ച് പോണേണല്ല. ഇവിടുത്തെ മീൻ എന്നാ നമ്മുടെ നാട്ടിൽ എന്തോരം മീനുണ്ട്, കരിമീനൊക്കെ ഉണ്ട്. നമ്മ അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു മറ്റേ നല്ല വെള്ളം തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് മീൻ പിടിക്കാൻ പോണത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ വെള്ളവും തെളിഞ്ഞിട്ടില്ല, നമ്മുടെ കയ്യിൽ കൂടുതൽ കറുത്തും കിടക്കണത്. പിന്നെ അവിടെ നിന്ന് രണ്ട് മീനെ കിട്ടി. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ചേർത്തല എന്നുള്ള സ്ഥലത്ത് ചെങ്ങണ്ടേ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് അവിടുത്തെ പാലത്തിന്റെ ഓരോ തൂണുകളും ഞങ്ങൾ അരിച്ചു പെറുക്കി. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ അപ്പുറത്ത്
എന്റെ പൊന്നു മച്ചാനെ, നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മാട്രക്കിനായിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. അപ്പൊ ഉണ്ടല്ലോ എന്തായാലും ഞങ്ങ ഒരു ആ തന്നെ ഫുഡ് അടിച്ച് അടിപൊളിയായിട്ട് പോകുന്നു വയറക്കാറുണ്ട്.
അല്ല, എന്നിട്ട് നമ്മള് പാളയത്തേക്ക് കയറി ഫുഡ് കഴിച്ചിട്ട് അപ്പൊ
അപ്പൊ ഉണ്ടല്ലോ ഒരു കലക്കൻ വീഡിയോ ആയിട്ട് എന്തായാലും ഞങ്ങൾ വീണ്ടും തന്നെ ആയിരിക്കുള്ളൂ. ഓക്കെ, അതിനകത്ത് എന്തായാലും നമ്മൾ പൊളിക്കും നമ്മ.
വരുവാ, പൊളിക്കും.
ഓക്കെ ഓക്കെ മച്ചാ പറയാ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ.
നോക്ക്.